നമസ്കാരം, News Survey ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ വളഞ്ഞുകൂടിയിരുന്ന് കരയാൻ തുടങ്ങി. ഇവിടെ മോദിക്കെതിരെ ശക്തമായ ചർച്ചകൾ മാമാ മാധ്യമങ്ങൾ നടത്തുമ്പോൾ ഉത്തരേന്ത്യൻ ജനങ്ങൾ ഇതൊന്നും അറിയുന്ന പോലുമില്ല. ഇവിടുത്തെ മാപ്രകളുടെ ആഗ്രഹം ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തണം, എൻ ഡി എ അധികാരത്തിൽ വരരുത്. എന്നാൽ ആറാം ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ മോദിക്ക് മൂന്നാമതും തുടർഭരണം ഉറപ്പിച്ചു. ഏഴാം ഘട്ടവും കൂടി കഴിയുന്നതോടുകൂടി വലിയ ഭൂരിപക്ഷത്തിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരും. ജൂൺ നാല് വരെ സ്വപ്നം കാണാൻ എല്ലാ മാപ്രകൾക്കും അവകാശമുണ്ട്. ജൂൺ നാലിന് റിസൾട്ട് വന്നു കഴിയുമ്പോൾ തള്ളിപ്പറഞ്ഞും കുറ്റം പറഞ്ഞും കൊണ്ടിരുന്ന ഇതേ മാപ്രകൾ തന്നെ മോദി മാജിക്, മോദി തരംഗം എന്നൊക്കെ പറഞ്ഞ് യാതൊരു ഉളുപ്പുമില്ലാതെ വാർത്ത വായിക്കുന്നത് കാണാം. കേരളത്തിലെ മാമാ മാധ്യമങ്ങളല്ലാതെ ഒരു സംസ്ഥാനത്തും ആരും ചർച്ച ചെയ്യുന്നില്ല. എല്ലാ സർവേകളും മോദിയെ അധികാരത്തിലെത്തും എന്ന് തന്നെയാണ് ഉറപ്പിച്ചു പറയുന്നത്. ജൂൺ നാലിന് വോട്ടെണ്ണുമ്പോൾ നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എ സർക്കാർ മുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുമായി വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരും.